ജീവിതത്തിൽ രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വളരെ ലളിതമായ ഒരു മാർഗമാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ലളിതമായ ഒരു മാർഗം എന്താണെന്നറിയോ? ഒന്ന്, നിങ്ങൾ ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാനുള്ള മാർഗമാണ് പറയുന്നത്. ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. എന്താണ് ഈ ശുദ്ധമായ ഭക്ഷണം എന്ന് നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. നിങ്ങൾ കരുതും ഇവൻ പറയുന്ന ഈ പച്ചക്കറി ഭക്ഷണമാണ് ശുദ്ധമായ ഭക്ഷണം എന്ന്. അതല്ല കേട്ടോ. ഈ പച്ചക്കറി ഭക്ഷണം മാത്രമല്ല ശുദ്ധമായ ഭക്ഷണം. അങ്ങനെയല്ല, അങ്ങനെ കരുതണ്ട നിങ്ങൾ. ശുദ്ധമായ ഭക്ഷണം എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൈസ ഉണ്ടാവില്ല, ഒരു പണം. ആ പണത്തിൽ ശുദ്ധതയുണ്ടോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അവനവൻ അധ്വാനിച്ച പൈസ തന്നെയാണോ ഈ തിന്നുന്നത്, ഈ മിണുങ്ങുന്നതെന്ന് നല്ലവണ്ണം ഒന്ന് ആലോചിക്കണം. ആ പൈസയിൽ ശുദ്ധതയുണ്ടെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നിങ്ങൾക്ക് അള്ള തന്ന ആയുസ് വരെ ഈ ഭൂമിയിൽ സുഖമായി സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. പടച്ചോൻ, ദൈവം, ഈശ്വരൻ, ഭഗവാൻ ഇവര് തന്ന ഒരു ആയുസ് ഉണ്ടാവുമല്ലോ. ആ ആയുസ് മുഴുവനും ശുദ്ധമായ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ സുഖമായി ജീവിക്കാൻ സാധിക്കും. അതല്ല, ആരെയെങ്കിലും തോപ്പിച്ചിട്ടോ ആരെയെങ്കിലും പറ്റിച്ചിട്ടോ ആരെയെങ്കിലും വഞ്ചിച്ചിട്ടോ ആണ് നിങ്ങൾ തിന്നുന്നതെങ്കിൽ, നിങ്ങളുടെ മക്കൾക്കും ഭാര്യക്കും ഭർത്താവിനും ഉമ്മാക്കും വാപ്പാക്കും അച്ഛനും അമ്മക്കൊക്കെ കൊടുക്കുന്നതെങ്കിൽ സൂക്ഷിക്കണം. മാരകമായ രോഗം നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങൾ നിസ്കരിച്ചത് കൊണ്ടോ നോമ്പ് നോക്കിക്കൊണ്ടോ പള്ളിയിൽ പോയിട്ടോ ഹജ്ജ് ചെയ്തിട്ടോ അമ്പലത്തിൽ പോയിട്ടോ മണിയടിച്ചിട്ടോ പൂജ അടിച്ചിട്ടോ കുരിശ് വരച്ചിട്ടൊന്നും ഒരു കാര്യമില്ലുണ്ടാവും. മാരകമായ രോഗങ്ങൾ നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും. അപ്പൊ എന്ത് വേണം? ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. ശുദ്ധമായ ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത് എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നല്ലോണം നടത്തണം.